ദീനി വിജ്ഞാന രംഗത്ത് കുരുന്നു ഹൃദയങ്ങളിലേക്ക് വെളിച്ചം പകരുന്ന ഷറഫുൽ ഇസ്ലാം മദ്രസയുടെ നവീകരണ പൂർത്തീകരണത്തിന് വേണ്ടി മാമ്പ നുസ്രത്തുൽ ഇസ്ലാം ജമാഅത്ത് കൊവ്വൽ സോണൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ബിരിയാണി ചലഞ്ച് 2024 ഓഗസ്റ്റ് 20-ാം തീയതി ചൊവ്വാഴ്ച നടക്കുന്നു. 100 രൂപയ്ക്ക് ബിരിയാണി വാങ്ങി നന്മ നിറഞ്ഞ ഈ പ്രവർത്തനത്തിൽ നിങ്ങളും പങ്കാളികളാകൂ. 2024 ഓഗസ്റ്റ് 20-ാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന ബിരിയാണി ചലഞ്ച് ഓർഡർ ചെയ്യുവാനും കൂടുതൽ വിവരങ്ങളറിയുവാനും ഉടൻ വിളിക്കൂ 9947 38 88 76, 72 93 11 63 22, 98 46 56 07 74.
ربي يا منان غبت يا رحمن سال عينيني جئت يا.